Top flight cricket മലയാളത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ടാം ടെസ്റ്റ് ഫെബ്രുവരി രണ്ടിന് വിശാഖപട്ടണത്ത് നടക്കും. കഴിഞ്ഞ ടെസ്റ്റിലെ പരാജയം ഇന്ത്യൻ ടീമിന്റെ പ്രകടനത്തെ മൊത്തത്തിൽ ബാധിച്ചിട്ടുണ്ട്. കെ എൽ രാഹുലും രവീന്ദ്ര ജഡേജയും ഇല്ലാത്ത രണ്ടാം ടെസ്റ്റിൽ ഇന്ത്യയുടെ മികച്ച താരങ്ങളായ ശുഭ്മാൻ ഗില്ലിനും ശ്രേയസ് അയ്യരുടെയും അവസാനത്തെ അവസരമാണ്. രണ്ടാം ടെസ്റ്റിൽ വീണ്ടും പതിവ് തുടരുകയാണെങ്കിൽ രണ്ടുപേരും വെളിയിൽ ബെഞ്ചിലിരിക്കേണ്ടി വരും. എന്തുകൊണ്ടാണ് ഇവരുടെ അവസാന അവസരമെന്ന് പറയുന്നത് നോക്കാം. കോഹ്ലിയും രാഹുലും ജഡേജയും ഇല്ലാത്തതിനാൽ സർഫ്രാസ് ഖാനും വാഷിംഗ്ടൺ സുന്ദറിനും അവസരം ലഭിക്കുവാൻ സാധ്യത കൂടുതലാണ്. ചാൻസ് കിട്ടിയാൽ താരം അത് മുതലാക്കിയാൽ മികച്ച സാധ്യത വരുന്ന ആളുകളിൽ കൂടുതലുള്ള താരമാണ് സർഫ്രാസ് ഖാൻ. SREYAS IYER കഴിഞ്ഞ പതിമൂന്ന് ടെസ്റ്റിൽ എഴുന്നൂറ്റി അമ്പത്തഞ്ച് റൺസാണ് നേടിയത്. അതിലൊരു ഹൺഡ്രഡും അഞ്ച് ഫിഫ്റ്റിയുമാണ് താരം നേടിയിട്ടുള്ളത്. മുപ്പത്തേഴ് പോയിൻറ്റ് ഏഴ് അഞ്ചാണ് താരത്തിന്റെ ആവറേജ്. കഴിഞ്ഞ പത്ത് മാച്ചുകളിൽ താരം ഒരു മികച്ച ഇന്നിങ്സ് ഒന്നും കളിച്ചിട്ടുണ്ടായിരുന്നില്ല. കഴിഞ്ഞ കുറേ ഇന്നിങ്സുകളായി താരം മോശം പ്രകടനമാണ് തുടർന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ശുഭ്മാൻ ഗില്ലും ഇരുപത്തൊന്ന് ടെസ്റ്റ് മാച്ച് കളിച്ചിട്ടുണ്ട്. ആയിരത്തി അറുപത്തി മൂന്ന് റൺസാണ് താരം നേടിയിട്ടുള്ളത്. അതിലൊരു ഹൺഡ്രഡും നാല് ഫിഫ്റ്റിയുമാണ്. താരത്തിന്റെ ആവറേജ് ഇരുപത്തൊമ്പത് പോയിൻറ്റ് അഞ്ച് രണ്ടാണ്. താരവും കഴിഞ്ഞ കുറച്ച് മാച്ചുകളായി ബാറ്റിൽ നിന്ന് വലിയ റൺസും വലിയൊരു ഇന്നിങ്സും പിറക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഇതവർക്ക് വളരെ ക്രൂഷ്യലായിട്ടുള്ള മാച്ചായി മാറും. സർഫ്രാസ് ഖാൻ ലഭിക്കുന്നത് മികച്ച അവസരമാണ്. ടെസ്റ്റിൽ തന്റെ സ്ഥാനം മെച്ചപ്പെടുത്തുകയും സ്ഥിരപ്പെടുത്തുകയും ചെയ്യാൻ സാധിക്കും. അതുപോലെ തന്നെ ശ്രേയസ് അയ്യറിനും ശുഭ്മാൻ ഗില്ലിനും മികച്ച പ്രകടനം നടത്തിയേ മതിയാകും. അതുകൊണ്ട് തന്നെ അവരുടെ പ്രകടനവും ഈ ടെസ്റ്റിൽ നിർണായകമാണ്. കാരണം കൂടുതൽ ആളുകൾ മികച്ച പ്രകടനവുമായി വെളിയിൽ തുടരുകയാണ്. അതുകൊണ്ട് താരങ്ങളുടെ നില അപകടത്തിലാണ്. ഇത്തരം ക്രിക്കറ്റ് വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.